സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാനിൽ നിന്ന് വീണ്ടും ഞെട്ടിക്കുന്ന ഒരു വാർത്ത. അടുക്കളയിലെ അവിഭാജ്യ ഘടകമായ തക്കാളിയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഒരു കിലോ തക്കാളിക്ക് എഴുന്നൂറ് പാകിസ്ഥാനി രൂപ വരെയാണ് വില. കോഴിയിറച്ചിയേക്കാൾ വില തക്കാളിക്കായതോടെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രമുഖ നഗരങ്ങളായ കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി, പെഷവാർ എന്നിവിടങ്ങളിലെല്ലാം തക്കാളി വില അഞ്ഞൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ കിലോയ്ക്ക് നൂറ് രൂപയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഈ ഭീമമായ വർധനവ്. കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം ബലൂചിസ്ഥാൻ, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ തുടങ്ങിയ പ്രധാന തക്കാളി ഉൽപ്പാദന കേന്ദ്രങ്ങളിലെ വിളകൾ വ്യാപകമായി നശിച്ചു. ഇതാണ് വിപണിയിലെ ലഭ്യത കുറയാൻ പ്രധാന കാരണം. തക്കാളിയുടെ ആവശ്യം വർദ്ധിക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമായും ഇറക്കുമതിക്കായി ആശ്രയിക്കുന്നത് അഫ്ഗാനിസ്ഥാനെയാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിലെ വാണിജ്യ ചരക്ക് നീക്കം നിലച്ചു. ഇത് വിപണിയിലേക്കുള്ള തക്കാളിയുടെ വരവിനെ സാരമായി ബാധിച്ചു.